എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് ഒരു അടിപൊളി മോഡൽ കൂടി എത്തുന്നു എന്ന വാർത്തയാണ് കേൾക്കുന്നത്. Gisele Thakral എന്നറിയപ്പെടുന്ന ഒരു മോഡലാണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ എത്തുന്നത്. മലയാളിയാണോ എന്നറിയില്ല, മലയാളം സംസാരിക്കുമോ എന്നറിയില്ല. എനിക്ക് തോന്നുന്നു മലയാളിയായിരിക്കാം. മലയാളം സംസാരിക്കാൻ അറിയാത്തവർക്ക് മലയാളം ബിഗ് ബോസിലേക്ക് വരാൻ പറ്റില്ലല്ലോ അല്ലേ? എന്തായാലും ഈ ഹോട്ട് മോഡൽ എത്തരത്തിലുള്ള സ്ട്രാറ്റജി ആയിരിക്കും ബിഗ് ബോസ് മലയാളം സെവനിൽ ഉപയോഗിക്കുകയെന്ന് നമുക്ക് കണ്ടറിയാം. ആദ്യ ദിവസം തന്നെ മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. കുറച്ചുപേരെ ഹെല്ലിലേക്കും കുറച്ചുപേരെ ഹെവനിലേക്കും പറഞ്ഞുവിടും. അതേ മത്സരവും ആടിയും ഇടിയും ഒക്കെ സ്റ്റാർട്ടായിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ബിഗ് ബോസ് തമിഴ് ബിഗ് ബോസിൽ നടന്നതുപോലെ ഒരു രണ്ടായി വേർതിരിച്ചിട്ടുള്ള ഗെയിമുകളാണ് ഇത്തവണയും ഉള്ളതെന്ന് പറഞ്ഞു കേൾക്കുന്നു. മണിക്കൂറുകൾ കാത്തിരുന്നാൽ ബിഗ് ബോസിൽ ആരൊക്കെ ഉണ്ടെന്നും എന്തൊക്കെ സ്ട്രാറ്റജിയാണെന്നും ഹൗസ് കാണാൻ എങ്ങനെയാണെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ മണിക്കൂറുകൾക്ക് വേണ്ടി മാത്രമുള്ള കാത്തിരിപ്പാണ് ഇനി ബിഗ് ബോസിലേക്ക്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഫുൾ എപ്പിസോഡ് റിവ്യൂ Mazhavil Media യിൽ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.